കുറുമാൽ സെന്റ് ജോർജ്ജ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് തിരുനാൾ ആഘോഷം.
തിരുനാളിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം വേലൂർ ഫൊറോന വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി നിർവഹിച്ചു. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് നടന്ന പ്രസുദേന്തി വാഴ്ച, വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, രൂപം വള എഴുന്നള്ളിപ്പ്, കുടുംബ കൂട്ടായ്മകളിലേക്ക് അമ്പ് വള എഴുന്നള്ളിപ്പും ഉണ്ടായി. ഇടവക വികാരി ഫാദർ ക്രിസ്റ്റി കാർമ്മികനായി. വൈകിട്ട് വർണ്ണമഴയും ഉണ്ടായി. തിരുനാൾ ദിനമായ ഇന്ന് രാവിലെ ആറ് മുപ്പതിനും പത്തിനും വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു. പത്തു മണിക്കുള്ള ആഘോഷമായി തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് കപ്പൂച്ചിൻ പ്രൊവിൻഷ്യൽ ഫാദർ ജെയ്സൺ കാളൻ മുഖ്യ കാർമ്മികനായി. Assistant provincial father doctor Lotus Malekudi തിരുനാൾ സന്ദേശം നൽകി. ഗാഗുൽത്ത Friends of Jesus director Father Biju Panamkulam സഹകാർമ്മികനായിരുന്നു. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് വെള്ളാരമ്പാടം ധ്യാനാശ്രമത്തിലെ ഫാദർ ജോജു ചൊവ്വല്ലൂർ കാർമ്മികനാകും. തുടർന്ന് പൊൻകുരിശുകളുടെയും മുത്തുകുടകളുടെയും വാദ്യമേള ആഘോഷങ്ങളുടെയും അകമ്പടിയോടെ തിരുനാൾ പ്രദക്ഷിണവും തുടർന്ന് ഏഴു മണിക്ക് തൃശൂർ ആലാപ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും പള്ളിയങ്കണത്തിൽ അരങ്ങേറും. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് ഇടവകയിലെ മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള അനുസ്മരണ കുർബാനയും പൊതു ഓഫീസിനോടും കൂടി തിരുനാളിന് സമാപനമാകും. C C T V news, Velur.